കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും രാജസ്ഥാൻ റോയൽസുമാണ് നാളെ നടക്കാൻ പോകുന്ന മത്സരം. എന്നാൽ ഈ ഒരു മത്സരത്തിന് മുന്നോടിയായിട്ട് രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലകനായിട്ടുള്ള രാഹുൽ ദ്രാവിഡ് ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. രാഹുൽ ദ്രാവിഡ് മത്സരത്തിന് മുന്നോടിയായി പറഞ്ഞ കാര്യം ഇതാണ്: നാളത്തെ മത്സരം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിർണായകമായിട്ടുള്ള മത്സരമാണ്. കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങൾ മറക്കാൻ നോക്കുകയാണ്. കഴിഞ്ഞ കളിയിൽ എന്തെല്ലാം നടന്നു അതൊന്നും ഞങ്ങൾ കാര്യമാക്കുന്നില്ല. എന്നാൽ ഈ മത്സരമാണ് ഞങ്ങളുടെ ഫോക്കസ്. കഴിഞ്ഞ കളിയിലെ പോരായ്മകളെല്ലാം ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു മത്സരത്തിൽ പരിഹരിച്ചേക്കും. സഞ്ജു കുറച്ച് മത്സരങ്ങൾ ഫീൽഡിൽ ഇല്ലാത്തത് അത് വലിയ തിരിച്ചടി തന്നെയാണ്. എന്നാലും പരാഗിനെ കൊണ്ട് ഇനി വരുന്ന മത്സരങ്ങളിലും മികച്ച റോൾ, ക്യാപ്റ്റൻസി റോൾ ചെയ്യാൻ സാധിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. മികച്ച കളി പുറത്തെടുക്കണം. മികച്ച പ്രകടനം പുറത്തെടുത്ത് കൊൽക്കത്തക്കെതിരെ ഈ ഒരു ലീഗിലെ തന്നെ ആദ്യ വിജയം, ഞങ്ങളുടെ ആദ്യ വിജയം സ്വന്തമാക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞതെല്ലാം ഞങ്ങൾ മറന്നു. ഇനി പുതിയ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് എടുത്തു. കഴിഞ്ഞ കളിയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. ബാറ്റർമാർ വളരെ മികച്ച പ്രകടനം നടത്തി. എന്നാൽ ബോളിങ്ങിൽ മാത്രമാണ് കുറച്ച് വീക്കായത്. അതെല്ലാം പരിഹരിച്ച് ഈ ഒരു മത്സരം ഞങ്ങൾ വിജയിക്കുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലകനായിട്ടുള്ള രാഹുൽ ദ്രാവിഡ്. നമുക്കറിയാം, ഫസ്റ്റ് മത്സരം ഹൈദരാബാദിനെതിരെ ഒരു വളരെ മോശം പ്രകടനമായിരുന്നു. ക്യാപ്റ്റൻ എന്ന നിലയിൽ പരാഗിന്റെ ഭാഗത്തു നിന്ന് ഒരുപാട് മിസ്റ്റേക്കുകൾ കാണാൻ സാധിച്ചിരുന്നു. ഫീൽഡ് പ്ലേസ്മെന്റിലും അതുപോലെ ബോളർമാരെ കൊണ്ടുവരുന്ന സമയത്തുള്ള ഒരുപാട് പേവുകളും ഒക്കെ കാണാൻ സാധിച്ചിരുന്നു. പിന്നെ ബോളിങ്ങിലാവട്ടെ അട്ടർ ഫ്ലോപ്പ് പ്രകടനമായിരുന്നു ബോളർമാർ മൊത്തം. അപ്പം ഈ ഒരു മത്സരം നമുക്ക് മികച്ച പ്രകടനം രാജസ്ഥാൻ റോയൽസ് പുറത്തെടുക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം. കൊൽക്കത്തയാവട്ടെ ആദ്യ കളി RCBക്കെതിരെ പരാജയപ്പെട്ടിരുന്നു. രാജസ്ഥാനാവട്ടെ ഹൈദരാബാദിനെതിരെ പരാജയപ്പെട്ടിരുന്നു. ഏതായാലും നാളെ നടക്കാൻ പോകുന്ന മത്സരം രാജസ്ഥാൻ റോയൽസ് വിജയിക്കുമോ കൊൽക്കത്ത വിജയിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.